നിനക്ക് എന്താടാ പറഞ്ഞിട്ട് മനസ്സിലാകാത്തത്? നിന്നോടല്ല പറഞ്ഞത് രാത്രി ഉണ്ടാക്കി തരുമെന്ന്? അപ്പോൾ രാത്രി എന്തായാലും എനിക്ക് ചിക്കന്റെ കാൽ പീസ് തരുമോ? ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നിനക്ക് കാൽ പീസ് പോയിട്ട് ചിക്കന്റെ ഒരു പീസ് പോലും തരില്ല. മമ്മി. എന്താ മമ്മി അവന്റെ പ്രശ്നം? അവന്റെ പ്രശ്നമൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. തൊട്ടേനും പിടിച്ചതിനും എന്തിനും അവൻ വാശി പിടിച്ചിനി. നിന്നെ ഞാൻ ശരിയാക്കുന്നുണ്ടടാ. മമ്മി മിണ്ടാട് പോടാ. ഇനിയും ഇവിടെ നിന്ന് ചെണിയാൽ നിന്നെ ഞാൻ ശരിയാക്കും. അല്ല, എന്നാ മമ്മി ശരിക്കും പ്രശ്നം? അവന് ചിക്കൻ വേണമെന്ന് വാശി പിടിക്കുന്നേ. അതിനതിവിടെ ഉണ്ടല്ലോ, ഉച്ചയ്ക്ക് ചിക്കൻ പൊരിച്ചതല്ലേ ഇവിടെ. അതൊന്നും അവന് പോരാ, അവന് കാൽ പീസ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാ വാശി പിടിക്കുന്നത്. അതും അതിനിവിടെ ഉണ്ടല്ലോ. ഇല്ല, ഒരു കാൽ പീസ് മാത്രമേ ഉള്ളൂ, അത് kunjami തിന്നുകയും ചെയ്തു. ഓ, അപ്പോൾ അതിനാണോ അവനിങ്ങനെ വാശി പിടിക്കുന്നത്? എനിക്ക് നല്ല കാലുവേദനയുണ്ട്, ഞാൻ പോയി കുറച്ച് കിടക്കട്ടെ. നീ അടുക്കളയിൽ പോവുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നും ആ ചിക്കൻ എടുത്ത് പുറത്ത് വെക്കണേ. രാത്രി ചിക്കൻ കൊണ്ട് വല്ലതും ഉണ്ടാക്കാം. ആ ചെറുക്കന് കാൽപീസും കൊടുക്കാം. ശരി മമ്മി, ഞാൻ പുറത്ത് വെക്കാം. രാത്രി എന്തായാലും ചിക്കൻ അല്ലേ, അപ്പോൾ ചിക്കനെ കൊണ്ട് വല്ല സ്പെഷ്യലും ഉണ്ടാക്കിയാലോ? എന്തുണ്ടാക്കും? നീ എന്താടി ആലോചിക്കുന്നത്? അല്ല, ഞാൻ ആലോചിക്കുകയാ ചിക്കനെ കൊണ്ട് വല്ല സ്പെഷ്യലും ഉണ്ടാക്കിയാലോ എന്ന്. എന്ത് സ്പെഷ്യല്? എന്തെങ്കിലും. എപ്പോഴും ഈ ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചത് മാത്രമല്ല ഉണ്ടാക്കുന്നത്. ഇന്ന് വെറൈറ്റി ആയിട്ട് വല്ലതും ഉണ്ടാക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. അതിങ്ങനെ ആലോചിച്ചാൽ കിട്ടുമോ വെറൈറ്റി? ഞാൻ ആലോചിച്ചാലൊന്നും എനിക്കങ്ങനെ കിട്ടില്ലല്ലോ. അങ്ങനെ ആലോചിച്ചാൽ എനിക്കും കിട്ടില്ല. യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കണം. ആഹാ, അതിലുണ്ടാകുമോ അങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ? പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അതിലുണ്ട്. നീ പറഞ്ഞത് കാര്യമാണോടി? എന്ത് വേണമെങ്കിലും അതിലുണ്ടാകുമോ? ആ ഏന്റി, നമ്മൾ അതിൽ എന്താ വേണ്ടതെന്ന് എഴുതി കൊടുത്താൽ മതി, അപ്പോൾ അത് വരും. എന്നാൽ എവിടെയാ സാധനം? ഞാനൊന്ന് എഴുതി നോക്കട്ടെ. ഇവിടെ നിക്ക്, ഞാൻ ഫോൺ എടുത്തിട്ട് വരാം. ഇതാ എന്റെ ഫോൺ. ഇതിൽ യൂട്യൂബിലാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. നോക്കട്ടെ. ഇനി ഏന്റിക്ക് എന്നാ ഉണ്ടാക്കേണ്ടതെന്ന് അതിൽ എഴുത്, അപ്പോൾ അത് വരും. ഞാൻ ഇവിടെ ഇരുന്നിട്ട് നോക്കട്ടെ. എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ അതിൽ റെക്കോർഡായിട്ട് വോയിസിലൂടെ നമുക്ക് സെർച്ച് ചെയ്യാം. എന്ന് വെച്ചാൽ ദാ ആ മുകളിൽ കാണുന്ന റെക്കോർഡിന്റെ ചിഹ്നം ഞെക്കിയിട്ട് എനിക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അത് വരും. ഓ, എന്തൊക്കെയാ ഈ ചെറിയ ഫോണിലുള്ളത്. എന്തായാലും നീ ചെന്നിട്ട് കുറച്ച് പാത്രങ്ങൾ എടുത്തിട്ട് വാ. ഈ പാത്രമോ? അതെന്തിനാ? ഞാൻ വേണ്ടതൊക്കെ ഇതിൽ പറയട്ടെ, അപ്പോൾ നിനക്ക് അതൊക്കെ എടുത്തിട്ട് ആ പാത്രത്തിലിടാമല്ലോ. എന്ത്? ഒരു ഷവർമ. എവിടെയടി? ഇവിടെയൊന്നും വീണില്ലല്ലോ, നീ ഒന്ന് നോക്കിയേ. എന്നാ ഏന്റി, എന്നാ നിങ്ങളിങ്ങനെ നോക്കുന്നത്? അല്ലടി, നീയല്ല പറഞ്ഞത് എന്നാ വേണ്ടതെന്ന് പറഞ്ഞാൽ അത് വരുമെന്ന്. എന്നിട്ട് ഞാൻ ഷവർമക്ക് പറഞ്ഞു, അത് വന്നിട്ടുണ്ടോന്ന് നോക്കാനാ നിന്നോട് പറഞ്ഞത്. ചിലപ്പോൾ അവർ അതുണ്ടാക്കിയിട്ടുണ്ടാകില്ല, വേറെന്തെങ്കിലും പറയട്ടെ. ഒരൽഫാം, 2 പൊറാട്ട.
ഈ അതും വന്നില്ലല്ലോ. ഇതെന്താ ഒന്നും അവർ ആക്കിയിട്ടില്ലേ? എന്നാലൊരു നാരങ്ങ സോഡയെങ്കിലും എനിക്ക് തരുമോ? ഇവരിത് എന്തൊക്കെയാ കളിക്കുന്നത്? എടി പിങ്കി, നീ പറയും പോലെ ഇതിലൊന്നും വരുന്നില്ല. ഒന്നില്ലെങ്കിൽ അതൊക്കെ ഉണ്ടാക്കുന്ന ആൾ ഉറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ഈ ഫോണ് ചീത്തയായിരിക്കും. എന്റെ ആന്റി, അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങൾ. നീ ഇത് നോക്കിയ, ഞാൻ എന്താണോ പറയുന്നത് അതിന്റെ ഫോട്ടോ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ, അല്ലാതെ ആ സാധനങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. എന്റെ ആന്റി, നിങ്ങളെന്താ ഇങ്ങനെയായി പോയത്? ഞാൻ നിങ്ങളോട് എന്നാ പറഞ്ഞത്? ഇതിൽ എന്ത് പറഞ്ഞാലും അത് വരുമെന്ന്. ഓ, ഞാൻ അങ്ങനെ ശരിക്കും വരുന്ന കാര്യമല്ല പറഞ്ഞത്. നമുക്ക് എന്താണ് ഉണ്ടാക്കേണ്ടത് അതിന്റെ ഫോട്ടോസും വീഡിയോസും ഇതിൽ വരുമെന്നാ പറഞ്ഞത്. കളവ് പറയരുത്. അങ്ങനെ നീ ഫോട്ടോസും വീഡിയോസും വരുമെന്നല്ല പറഞ്ഞത്, അത് വരുമെന്നാ. എന്റെ ഏന്റി, നിങ്ങളിങ്ങനെ ബുദ്ധിയില്ലാണ്ട് ഓരോന്ന് പറയല്ല. അതെങ്ങനെയാ വരിക? എനിക്കറിയില്ല. അറിയാത്ത കാര്യം പിന്നെ പറയാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഇതിൽ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കേണ്ടത് അത് ഇതിൽ കാണിച്ചു തരും. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ചിക്കൻ ബിരിയാണി പാർസലായിട്ട് ഇതിൽ നിന്ന് വരുമെന്നല്ല. ഹോ, നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ലേ? അതല്ലടി, ഞാൻ വിചാരിച്ച്. നിങ്ങൾ വിചാരിച്ചത് മണ്ടത്തരം തന്നെ, അല്ലാണ്ട് വേറെന്താ? ഷവർമയും പൊറാട്ടയും അൽഫാമും എന്തൊക്കെയാ പറഞ്ഞത്? അങ്ങനെ ഇതിൽ പറഞ്ഞാൽ എല്ലാം വരുമെങ്കിൽ ആദ്യം ഞാൻ നിങ്ങളുടെ പേരാ പറയുക. ഈ അതെന്തിനാ? എന്നാൽ പുതിയ ബുദ്ധിയുള്ള നിങ്ങളെയും കിട്ടുമല്ലോ, പഴയ ബുദ്ധിയില്ലാത്ത നിങ്ങളങ്ങ് തിരിച്ചയക്കുകയും ചെയ്യാം. ഓ, ഇങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഫോണും പിടിച്ചിട്ട് ഷവർമ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്നു.